നമസ്കാരം. വി.ഡി. സതീശന് ഇന്ന് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വെറും പുല്ല് വിലയാണെന്ന് തെളിയുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം മഹാപഞ്ചായത്ത് എന്നുള്ള ഒരു പേരിൽ ഒരു സംഗമം, കോൺഗ്രസ് പ്രവർത്തകരുടെ UDF പ്രവർത്തകരുടെ ഒരു സംഗമം നടത്തിയത്. ആ സംഗമത്തിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരുന്നു, രാഹുൽ ഗാന്ധിയെ പ്രധാന അതിഥിയായി നിർത്തുന്നു, രാഹുൽ ഗാന്ധിയുടെ ഫേസ് കാട്ടി രാഹുൽ ഗാന്ധിയിലൂടെ കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് അധികായൻ എന്നുള്ള രീതിയിൽ വരച്ചു കാട്ടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി AICC നടത്തിയ ഏറ്റവും വലിയ ഉഡായിപ്പ് നാടകമാണെന്ന് നമുക്ക് പറഞ്ഞു വെക്കാം. അതിൽ വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് പ്രസ്ഥാനമോ AICCയോ യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തെളിഞ്ഞൊരു സാഹചര്യം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ വേദിയിലിരുത്തിക്കൊണ്ട്, വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് നമുക്ക് പറയാൻ പറ്റില്ല, പകരം ഒരു വെറും ശില്പമായിക്കൊണ്ട് ശിലയാക്കിക്കൊണ്ട് ഇരുത്തിക്കൊണ്ട് കെ.സി. വേണുഗോപാൽ എന്ന് പറഞ്ഞ ഫാക്ടറിനെ പൊക്കിയടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മഹാപഞ്ചായത്ത് എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ സംഗമത്തിൽ കാണുവാനിടയായത്. അതിൽ കെ സുധാകരൻ എന്ന് പറയുന്ന മുതിർന്ന നേതാവിനെ തഴയുന്നത് കണ്ടു, രമേശ് ചെന്നിത്തലയെ തഴയുന്നത് കണ്ടു, അതുപോലെ തന്നെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ ഒക്കെ തഴയുന്നത് കണ്ടു. രാഹുൽ ഗാന്ധി തന്നെ ഇത്തരത്തിൽ കെ സുധാകരൻ രാഹുൽ ഗാന്ധിയുടെ മുന്നിലേക്ക് വന്ന് തൊഴുകൈകളോടെ നമസ്കാരം പറയുമ്പോൾ മൈൻഡ് ആക്കാതെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം കണ്ടു. കെ സുധാകരൻ തൊട്ടടുത്ത് ചെന്നിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി കെ സുധാകരനെ പോലും ആട്ടിപ്പായിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോ ഇത്തരത്തിൽ കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും AICCയും കൂടി ചേർന്ന് നടത്തുന്നത് എന്ന് കൃത്യമായി തെളിവാകുന്ന സാഹചര്യമായിരുന്നു ഇന്നലെ നടന്നത്. അതുമാത്രമല്ല, സദസ്സിലിരിക്കുന്നവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും ഉത്തരമുട്ടി വിങ്ങിപ്പെട്ടി ഓടിപ്പോകുന്ന രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണുവാനുള്ള സാഹചര്യവുമുണ്ടായി. അതായത് പ്ലാൻ ഇങ്ങനെയായിരുന്നു: ഇത്തരത്തിൽ ഒരു മഹാപഞ്ചായത്ത് എന്നുള്ള ഒരു രീതിയിൽ ഒരു സംഗമം വയ്ക്കുക, ആ സംഗമത്തിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരിക, മറ്റുള്ള നേതാക്കന്മാർക്ക് പട്ടിവില പുല്ലുവില നൽകുക, എന്നിട്ട് കെ.സി. വേണുഗോപാലിന്റെ മുഖം അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുക. ഇതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ഒരു നാടകം, ഒരു സ്റ്റോറി വേണമായിരുന്നു. കൃത്യമായിട്ടുള്ള സ്റ്റോറി എഴുതി രാഹുൽ ഗാന്ധി എന്നുള്ള നടനെ കൊണ്ടുവന്നു. നടൻ കൃത്യമായി അഭിനയിച്ചു. പക്ഷേ ജനങ്ങൾക്ക് ഇത് മനസ്സിലായി. കാരണം എങ്ങനെ മനസ്സിലായി? ഈ മാധ്യമങ്ങൾ എന്തായാലും വലതുപക്ഷ മാധ്യമങ്ങൾ ഇതൊന്നും പുറത്ത് പറയാറില്ല, തുറന്നു കാട്ടാറില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ മനസ്സിലായി, മനസ്സിലാവുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. അപ്പോൾ ലക്ഷ്യം ഇതായിരുന്നു, കെ.സി. വേണുഗോപാലിനെ കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അധികായനാക്കി മാറ്റുക, വി.ഡി. സതീശനെ ചവിട്ടുക, അതുപോലെ തന്നെ കെ സുധാകരനെ ചവിട്ടുക, രമേശ് ചെന്നിത്തലയെ ചവിട്ടുക, ഇതൊക്കെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് കൃത്യമായി തെളിയുന്ന സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചരട് വലിക്കുന്നത് കെ സി വേണുഗോപാലാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മുന്നേറ്റം വന്ന സ്ഥിതിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതേ മുന്നേറ്റം പ്രതീക്ഷിച്ച് മുഖ്യമന്ത്രിയാകാം എന്നൊരു കുപ്പായം തച്ചിട്ടാകണം കെ സി വേണുഗോപാൽ ഇത്തരത്തിൽ മറ്റുള്ള നേതാക്കന്മാരുടെ കാലുവാരുവാനുള്ള ശ്രമം നടത്തുന്നത്. എന്തായാലും ശരി, കഴിഞ്ഞ ദിവസത്തെ പൊറാട്ട് നാടകം അത് കെ സി വേണുഗോപാലിന് വേണ്ടി രചിച്ച സ്റ്റോറിയാണ്. രാഹുൽ ഗാന്ധി നടനായിട്ട് വന്ന് മറ്റുള്ള നേതാക്കന്മാർക്ക് പുല്ലുവില കൽപ്പിച്ചിറങ്ങിപ്പോയി കൃത്യം നാടകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനൊക്കെ പുല്ലുവിലയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത്, കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് AICCയുടെ നേതാക്കന്മാർ തലപ്പത്തിരിക്കുന്നവർ നൽകുന്നതെന്ന് കൃത്യമായി തെളിയുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്തായാലും വി ഡി സതീശനെ വെറും ശിലയാക്കിക്കൊണ്ട്, ഒരു പ്രതിമയാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസത്തെ മഹാപഞ്ചായത്ത് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സംഗമം കടന്നുപോയി എന്ന് തന്നെ കൃത്യമായി പറഞ്ഞു വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്ന് പറയുകയാണ്.